Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടല്ല, പുറത്ത് പോയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ. കാരണം എന്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും എന്റെ ഈ മോന്തിയും കണ്ടിട്ട് നിങ്ങൾക്ക് മടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഇരുന്ന് ചെയ്ത് ചെയ്ത് എനിക്ക് മടുത്തിക്കണേ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാവരും എനിക്ക് ഫാമിലി പോലെയാണ്, ഞാൻ എന്നും സംസാരിക്കണത് നിങ്ങളോടാണ്, നേരിട്ട് കാണുന്നില്ലാന്നേ ഉള്ളൂ. അപ്പൊ എന്റെ നാട് ഫാമിലിയായി നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ചുറ്റി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് ഇനി കുറച്ചു കാലം പുറത്ത് പോയിട്ട് വീഡിയോസ് എടുക്കാം. എനിക്ക് ഈ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഒറ്റക്ക് പോകാനാണ് എനിക്ക് ബുദ്ധിമുട്ട്, വർത്താനം പറയാൻ ഒരാളൊപ്പല്ല എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുള്ള സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാലോ. നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മ നാട് சொல்றது തമിഴ്നാടും കേരളം കൂടി മിക്സ് ആയിട്ടാണ്, ബോർഡറിലായിട്ടാണ് വരുന്നത്. അപ്പം തമിഴരും ഉണ്ടാകും, മലയാളികളും ഉണ്ടാകും. അങ്ങനെ ഒരുപാട് ലൈഫ് സ്റ്റൈൽസും എന്താ പറയാ കൾച്ചറും കുറേ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഞാൻ തന്നെ ഫുള്ള് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനും കാണാം, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എന്നുള്ളത്. ഈ നാട് ചുറ്റാൻ ഇറങ്ങിയ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പോണ വഴിക്ക് കാണുന്നവരെ മുഴുവൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം. എങ്ങനെ പൊളി സാധനം. അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് നല്ല രസമുള്ളൊരു ഫോറസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ട് രസമായിട്ട് പോയതൊന്നുമല്ല, ഫ്രണ്ട്സ് ആയിട്ട് പോയതായിരുന്നു. പിന്നെ അങ്ങനെ അതിന്റെ അറ്റത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു പാടമുണ്ട്, അവിടെ ഒരു ആദിവാസി കോളനി ഉണ്ട്. അപ്പൊ നമുക്ക് അവരൊക്കെ കാണാം, ഫോറസ്റ്റ് കാണാം. എനിക്ക് ഈ കൂടുതൽ അഡ്വഞ്ചേഴ്സ് ഒക്കെ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ നല്ല എക്സ്പ്ലോർ ചെയ്ത് എല്ലാ സാധനങ്ങളും കാണാനൊക്കെ പോവാനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ടേക്ക് പോകാം. എങ്ങനെ? അപ്പൊ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അവരുടെ സമ്മതം ഉണ്ടെങ്കിൽ, അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ കോളനിയുടെ വീഡിയോസ് ഒക്കെ എടുക്കാം, അവരുടെ വീഡിയോസ് ഒക്കെ എടുക്കാം. അത് അവിടെ ചെന്നിട്ടേ അറിയാൻ പറ്റുള്ളൂ എന്താവും എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, നമ്മൾ എന്തായാലും പോവാണല്ലോ. അപ്പൊ നമുക്ക് ഞാൻ മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഒന്ന് ജസ്റ്റ് ഒരു ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ട് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമുക്ക് പോകാം. അപ്പം ബാ.
അങ്ങനെ നമ്മളിതേ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാർ എടുത്തിട്ടുണ്ട്. കാരണം ഞാനൊരു 2 കൊല്ലം മുമ്പ് ലൈസൻസ് എടുത്ത് പെട്ടിയിൽ വെച്ച് പൂട്ടിയിരിക്കണം. അത് പൊടി പിടിച്ച് കിടപ്പുണ്ട് എന്നല്ലാണ്ട് വേറെ അതുകൊണ്ട് ഒരു ഉപകാരമില്ല. ഞാൻ തന്നെ ആലോചിക്കും, ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ മാതിരി എന്തൊരു കണക്കിന് എനിക്ക് അന്ന് ലൈസൻസ് കിട്ടി. പക്ഷേ ഈ വണ്ടി ഉണ്ടല്ലോ, റോട്ട് കണ്ട് ഇറക്കുമ്പോൾ ഈ ക്ലച്ചും ഗിയറൊന്നും തീരെ ശരിയില്ല. ഞാൻ വിചാരിച്ചു കൊടുത്തത് നിൽക്കണില്ലേ. എന്നിട്ട് ഇപ്പച്ചി എപ്പോഴും പറയും, ഇജ്ജൊന്ന് വണ്ടി ഓട്ടി അപ്പുറത്തെ സീറ്റിൽ എനിക്കൊന്ന് ഫ്രീ ആയിട്ടിരുന്നാൽ മതി, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. സഫലീകരിച്ച് കൊടുക്കണം എന്നുണ്ട്. അത് എപ്പോഴെപ്പോഴൊന്നും വണ്ടി ഓട്ടാൻ കിട്ടാത്തതുകൊണ്ടാണ്. അതൊന്നൊരു 10-15 വട്ടം ഓട്ടിയാൽ അതുകൊണ്ട് റെഡി ആവുമായിരിക്കും. ഇപ്പച്ചി തന്നെ പറയലുണ്ട്, ജീവിതത്തിലെ നേരായ വഴി കൂടെ നമ്മൾ സഞ്ചരിക്കണമെന്ന്. നേരായ റോട്ടിൽ കൂടെ ഞാൻ മര്യാദയ്ക്ക് വണ്ടി ഓട്ടലുണ്ട്. ഈ റിവേഴ്സ് എടുക്കാനും സൈഡ് തിരിക്കാനൊക്കെ പറയുമ്പോഴാണ് എൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ വണ്ടി ഒന്ന് ഓട്ടി പഠിക്കാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇത് നമ്മൾ എടുത്തിക്കണത്. ഇടയിൽ അനിയൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് എന്തൊക്കെ 2-3 സാധനങ്ങൾ മേടിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വണ്ടി നിർത്തിപ്പോയി. നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവനാണ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരുന്നതും വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. എൻ്റെ വീഡിയോക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൊണോ മേനൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവൻ എടുത്തു തരുന്നോണ്ടാണ്.
അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ചെക്കൻ അതിന്റെ പേരിൽ ജാടയൊക്കെ ഇടും. അതുകൊണ്ട് നമുക്ക് ഓനോടൊന്നും പറയാൻ പറ്റത്തില്ല. ഇവൻ ഇന്നെ പോലല്ല കേട്ടോ, നേരെ തിരിച്ചാണ്. ഇവനിക്ക് ഈ അഡ്വഞ്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഇവനിക്ക് ഈ കാട്ടിലും മുക്കിലൊന്നും വരാൻ വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ വിളിച്ചോണ്ടും എനിക്കിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തരാം, പിന്നെ ഞാനും രണ്ട് ഫോട്ടോസൊക്കെ എടുത്തരാന്ന് പറഞ്ഞിട്ടാണ് കൂട്ടി കൊണ്ടുവന്നിക്കണേ. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. നാട്ടിൻപുറത്ത് ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു പൈൻ ഫോറസ്റ്റ് വന്നിട്ട്. ടൗൺ ഏരിയയിൽ നിന്നും കുറച്ച് ഉള്ളോട്ടായിട്ട് കയറി നടന്നിട്ട് വേണം നമ്മൾ ഫോറസ്റ്റിലോട്ട് കയറാൻ. ഫോറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ ആനയും കാട്ടുപോത്തും പുലിയും ഒന്നുള്ളതല്ല. ഇവിടെ നമുക്ക് കാട്ടുമാനെയും കാട്ടാടിനെയും അതുപോലെ തന്നെ കാട്ടുമയിലിനെയും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ കുറെ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളും ഭയങ്കര ഈർപ്പം നിറഞ്ഞിട്ടുള്ള കാലാവസ്ഥയൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ള ഒരു ഏരിയ ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോഷൂട്ടും അതേപോലെ തന്നെ സേവ് the date ഒക്കെ നടത്താനായിട്ട് എല്ലാവരും വരാറൊക്കെ ഉണ്ട്. മരങ്ങളാണെങ്കിൽ ഭയങ്കര ഉയരത്തിലുള്ള മരങ്ങളാണ്. മേൽഭാഗമൊക്കെ തിങ്ങിക്കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഡാർക്ക് വൈബായിട്ടാണുള്ളത്. ഒരു ഇരുണ്ട ഒരു എന്താ പറയുക, മൂടി കെട്ടിയിട്ടുള്ള ഒരു കാലാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഞാൻ പെറുക്കിയെടുത്തോണ്ട് വരും. എന്നിട്ടത് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചെടുത്ത് വെക്കും. പിന്നീടൊരിക്കൽ നമ്മളത് എടുത്ത് നോക്കുമ്പം ആ തിങ്സ് കാണുമ്പോൾ തന്നെ ആ പോയ സ്ഥലങ്ങളിലുള്ള മെമ്മറികളൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തണം. എന്തൊക്കെ സൈക്കോഭ്രാന്തുകളാലേ എനിക്ക്. അങ്ങനെ നമ്മൾ കാടിന്റെ രണ്ടാം ഭാഗത്തിലെത്തി. നേരത്തെ കുറച്ച് ഇരുട് മൂടിയ സ്ഥലമാണെങ്കിൽ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് കുറച്ച് വെയിലും വെളിച്ചവും എല്ലാം കൂടിയുണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ കുറെ കൊതുകുണ്ട്.
ഗൈസ്, സൗണ്ടുകൾ കേൾക്കണില്ല നിങ്ങൾ? പോയി പോയി വയ്യാണ്ടിരിക്കണേ. ഒന്നാമത് എന്താ അറിയോ, ഭയങ്കര കൊതുക് വൈകുന്നേരമായിട്ട്. അതുകൊണ്ട് കടിച്ച് കടിച്ചിട്ട് മേത്ത് ഫുള്ള് പാടയിക്കണം. കാട്ടിറങ്ങിക്കാൻ പോണം.
കഴിഞ്ഞ ജന്മത്തിൽ ബാക്കി വെച്ച ശത്രുതകളെല്ലാം കൂടി കണക്ക് തീർക്കാൻ വേണ്ടി ഓടി വന്ന ഒരു സംഘങ്ങളെ പോലെയായിരുന്നു കൊതുകുകളുടെ ആക്രമണം. പടച്ചോനെ എല്ലാം കൂടി നേരെ കയറി വന്നിട്ട് ഒറ്റ കടിയെന്ന് കൈയൊക്കെ ആകെ തണർത്തുള്ള ചോര മുഴുവൻ ഐറ്റങ്ങൾ ഊറ്റി കുടിച്ചിട്ടാ പോയിക്കണത്. പോണ വഴിയാളൊക്കെ നല്ല രസമായിരുന്നു. ഈ ടൈപ്പ് മരങ്ങൾ എന്താന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണേ. പിന്നെ ദേ ഇവർ എന്നും പോണ വഴി ആയതുകൊണ്ട് വഴി കൃത്യമാണ്, നമുക്ക് തെറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട.
ഞാനിങ്ങനെ ആലോചിക്കൂട്ടോ, ഇത്രയും ദൂരം നടന്നിട്ട് വേണ്ടേ ഇവർ ടൗണിൽ നിന്ന് വീട്ടിലോട്ടെത്താൻ. പെട്ടെന്നൊരു അത്യാവശ്യം വന്നാലോ ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കാണിക്കണമെങ്കിലൊക്കെ ഇവരെന്താ ചെയ്യുക? ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അതിന് സൊല്യൂഷൻ ഉണ്ടാവും. എനിക്കാണെങ്കിൽ ഒരു നൂറായിരം സംശയങ്ങളായിരിക്കും. ഇവരടുത്താണ് കേട്ടോ നമ്മൾ കറക്റ്റ് ഈ കയ്യിൻ്റെ എല്ലൊക്കെ പൊട്ടിയാൽ ഉഴിഞ്ഞുതരാനും പച്ചില മരുന്നൊക്കെ തേച്ചുതരാനൊക്കെ ഉള്ള ആൾക്കാരുള്ളത്. പക്ഷെ ചില സ്ഥലത്ത് കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്കൊരു പേടിയാണ്. ഈ ഇംഗ്ലീഷ് സിനിമയിൽ ഹൊറർ മൂവീസിലൊക്കെ ഉണ്ടാവുമല്ലോ കാട്ടിലകപ്പെട്ട് പോണ പോലത്തെ ഒരു ഫീൽ, അങ്ങനത്തെ ഒക്കെ ഒരു കണക്ക് ഫീൽ അടക്കം തോന്നുന്നുണ്ട്. മേലെയാണെങ്കിൽ ഫുള്ള് വവ്വാലുകളാണ്. ഐറ്റങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കി ഒരു പറന്നു പോക്കൊക്കെ ഉണ്ട് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. പോണ വഴിക്ക് ഇടയ്ക്കൊന്ന് തളർന്നാൽ ഇരിക്കാനായിട്ട് ഇതേപോലെ ചാഞ്ഞ കുറേ മരങ്ങളുണ്ട്. പക്ഷെ കുടിക്കാനായിട്ടൊരു തുള്ളി വെള്ളം ഇവിടുന്ന് എവിടുന്നും കിട്ടൂല. ഒന്നെങ്കിൽ ടൗണ്, അത് കഴിഞ്ഞാൽ പിന്നെ കോളനിയിലാണ് ആൾക്കാരെ കാണുക. അതിൻ്റെ ഇടയിൽ ചെറിയ വല്ല കുടിക്കാനുള്ള അരുവിയോ വെള്ളമോ അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നടക്കാൻ തുടങ്ങി. ഇനി ഫോറസ്റ്റിന്റെ മൂന്നാം ഘട്ടത്തിലോട്ടാണ് എത്തുന്നത്. നേരത്തെ കണ്ട ആ വെയിലും വെളിച്ചൊക്കെ ഉള്ള അവിടുന്ന് കുറേ നടക്കുമ്പം നമ്മളിതാ ഇതുപോലുള്ളൊരു ഇല്ലിക്കാട്ടിൻ്റെ അവിടേക്ക് എത്തും. വെറുതെ അല്ലേ ഇവരെല്ലാവരും ഇവിടെ താമസിക്കണ, എന്ത് ഭംഗിയാടോ കാണാനായിട്ട്. എനിക്ക് ഈ സംഭവം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ താഴേക്ക് നടക്കുമ്പോൾ കുഴപ്പമില്ല, മൊത്തം ഇറക്കാണ്. ഇനി തിരിച്ച് കയറുമ്പോഴായിരിക്കും ഞാനിങ്ങനെ അയ്യോ അമ്മ എന്നെ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് നടക്കണേന്നൊക്കെ പറയാ. ഇല്ലിക്കാട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും ഒരു കവാടവും ആർച്ചൊക്കെ പോലെ ഇരുന്നു. അങ്ങനെ നമ്മൾ കോളനി കഴിഞ്ഞിട്ട് താഴേക്കുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഒരു വയലാണ്, വലിയ വയൽ, പിന്നെ കുറേ വാഴത്തോട്ടം. അങ്ങനെ അവിടുന്ന് നോക്കിയാൽ നല്ല രസമാണ്. ആ താർപ്പായിട്ടതൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു കുറേ വീടുകളാണ്. ഈ വയലിലാണെങ്കിൽ തന്നെ ഏറുമാടുണ്ട്, കുറേ പണിയെടുക്കുന്ന പണിക്കാരുണ്ട്. നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല മഞ്ഞൊക്കെ മൂടി കെട്ടുമ്പോൾ ഭയങ്കര രസമായിരിക്കും. കോളനിയിൽ ഞാൻ പിന്നെ അധികം വീഡിയോസ് എടുത്തില്ല. എനിക്ക് ഭയങ്കര മടി ഓരോട് ചോദിക്കാൻ. ഇനിയിപ്പോൾ വീഡിയോ എടുത്ത ഓരെന്തെങ്കിലുമൊക്കെ വിചാരിക്കും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ഇനി മാറ്റിയെടുക്കണം. പക്ഷെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ കുറേ കുറേ വീടുകളൊന്നുമില്ല, കുറച്ച് വീടുകളാണ്. പക്ഷെ നല്ല ക്ലീനായിട്ട് നല്ല രസമാണ് ഇവരുടെ വർത്താനം കേൾക്കാനാണെങ്കിലും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പട്ടി ഉണ്ട്. ആ പട്ടീനെ എനിക്ക് ഭയങ്കര പേടി കേട്ടോ. എന്നിട്ട് ഓലിന്നോട് കുറേ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, പൊക്കോ, അത് ഇവിടുത്തെ സ്വന്തം പട്ടിയാണ് എന്നൊക്കെ. പിന്നെ ഇവിടുത്തെ ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, ജീവിത രീതി, ഇവർ നിൽക്കുന്ന സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓല് എനിക്ക് കുറേ നല്ല ഇഷ്ടപ്പെട്ടു. തിരിച്ച് കയറുമ്പോൾ ഇതേ ഒരു അപ്പൂപ്പൻ വരുന്നുണ്ട്. അപ്പൂപ്പൻ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് എന്നെ കണ്ടിട്ട് ചോദിച്ചു എങ്ങോട്ട് പോയതാണ് എന്നൊക്കെ. ഞാൻ അങ്ങനെ ആലോചിക്കും, ഇവിടെ ഒരുപാട് വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഓലൊക്കെ എന്ത് സ്റ്റാമിന എന്ന് പറയുക, നമ്മളെക്കാൾ സ്റ്റാമിനയിലാണ് കയറുന്നതും ഇറങ്ങണതും പോണതും ഒക്കെ. വെറുതെ അല്ല ഓൽക്ക് ഇത്ര ആരോഗ്യം. പിന്നെ ഞാൻ തിരിച്ച് പോവാൻ നേരത്തെ ഒരു അമ്മൂമ്മേനെ കണ്ടത്, ഒരു ക്യൂട്ടായിട്ടുള്ള അമ്മൂമ്മയായിരുന്നു കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുത്തു. കുറേ നേരം സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് അമ്മൂമ്മ ടാറ്റയൊക്കെ തരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു അമ്മൂമ്മയായിരുന്നു കേട്ടോ. ഒത്തിരി ചിരിച്ച മുഖങ്ങളുള്ള സ്നേഹമുള്ള ആ കോളനി ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല ഓർമ്മയായിരുന്നു ഈ രണ്ട് ഫോട്ടോസും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറുമ്പോഴായിരുന്നു ശരിക്കും ഞാൻ പെട്ടത്. ഇറക്കം ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഇതൊക്കെ തിരിച്ച് കയറി പോണ്ടേ എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് ഹലോ ഞാനാകെ കുടുങ്ങി. ഇനിയിപ്പോൾ ഒരു വെള്ളം വേണമെങ്കിൽ അത് ചോദിക്കാൻ കൂടി ഒരു മനുഷ്യനില്ല. ഇവനും വലിയ സ്പീഡൊന്നുമില്ല കേട്ടോ. ഇറങ്ങുമ്പോൾ നല്ല സ്പീഡായിരുന്നു, തിരിച്ച് കയറുമ്പോൾ ഓനക്കും സ്പീഡ് കുറവാ.
എൻ്റെ അമ്മേ, ഞാൻ തന്നെ നടന്ന് നടന്ന് ഒരു വൈക്ക് കേൾക്കണ ഗൈസ്.
ഒരു വല്ലാത്തൊരു വരവായിപ്പോയി. ഞാൻ അങ്ങനെ ആലോചിക്കണ എന്താ അറിയോ, ഈ ടൗണിൽ നിന്ന് ഇവർ ഇത്രയും ദൂരെ നടന്നു വന്നിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. എന്നും എങ്ങനെ നടക്കാൻ സാധിക്കുന്നു എന്തോ. ഇനിയിപ്പോൾ ഇത്രയും ദൂരം നമ്മൾ തിരിച്ചടക്കണം. ഫണ്ടാസ്റ്റിക്. ഇവിടെ ആണെങ്കിൽ വവ്വാലും വരുമ്പൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇപ്പൊ ഒന്നും ബ്യൂട്ടിഫുൾ അല്ല ഗൈസ്. പക്ഷെ സംഭവം കിടിലനാട്ടോ, നല്ല രസമുണ്ട്. പാവാടി മുറുക്കി കുത്തിയായി ഓടട്ടെ. ഓടിയാലോ കൊതു, എന്തൊരു കൊതുവാ കടിക്കണ അറിയോ, കൊതുവും കടിക്കുന്നുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് ഇവരൊക്കെ തിരിച്ച് വീട്ടിലോട്ട് വന്നു തുടങ്ങണം. അപ്പൊ ഇവര് നമ്മളെ കാണുമ്പോ ഇങ്ങനെ നികൃഷ്ട ജീവികളെ മാതിരി നോക്കുന്നുണ്ട്. ഇവര് വിചാരിക്കണ്ടാവും എന്തെങ്കിലും വല്ല കക്കാനായിട്ട് വന്നതാണോന്ന്. ഞാനേ നടന്ന് വേഗം ഓടട്ടെ കേട്ടോ, ചെക്കൻ മുമ്പിലെത്തി.
അവിടെ ഉണ്ടല്ലോ ചെന്നപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി. അവരെല്ലാവരും ഇന്നുകളിൽ ജീവിക്കുന്നവരാണ്. ഇന്ന് സന്തോഷാണോ സന്തോഷം, സങ്കടാണോ സങ്കടം, ഇന്നെങ്ങനെ ഹാപ്പി ആക്കാം, ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെ നടത്താം, അതാണ് അവർ കൂടുതലായിട്ടും ചിന്തിക്കുക. നമ്മളെപ്പോലെ നാളെ എന്താകും മറ്റന്നാൾ എന്താകും എന്നുള്ള ചിന്തയൊക്കെ കുറവായിട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അവിടെ എന്താണോ ഉള്ളത് ആ ഉള്ളതിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ളത് കൊണ്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. എല്ലാവരും ഭയങ്കര ഒത്തൊരുമയാണ്. കുട്ടികളാണെങ്കിലും ഒക്കെ ഭയങ്കര രസമായിട്ടാണുള്ളത്. നമ്മളെപ്പോലെ ഇനിയും വേണം, കുറേ വേണം, കൂടുതൽ വേണം, അങ്ങനത്തെ ചിന്തകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുട്ടികളാണെങ്കിലും എല്ലാവരും ഇപ്പോൾ വിദ്യാഭ്യാസം നേടുന്നവരാണ്. അവർ ഇത്രയും ദൂരം നടന്നു വന്ന് ഭയങ്കര ഹാർഡ് വർക്ക് എടുത്തിട്ട് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കൊക്കെ ഒത്തിരി സൗകര്യങ്ങൾ ഉണ്ടായിട്ട് തന്നെ പഠിക്കാനും വയ്യ, ഒന്നിനും വയ്യ. കുറേ കാര്യങ്ങൾ അവിടെ ചെന്ന് നിന്നാൽ നമുക്ക് പഠിക്കാൻ പറ്റൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് ഇതേ ഫോറസ്റ്റിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ അനിയനോട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഒന്ന് മുഖം താടാന്ന് പറഞ്ഞപ്പം ചെക്കന് ഭയങ്കര നാണം, ചെക്കൻ തരുന്നില്ല, ചെക്കൻ ഓടുകയാണ്. എന്താ നോക്ക്.
അങ്ങനെ ഫൈനലി നമ്മളിത് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. മുഖം നോക്ക്, ആകെ ടയേർഡ് ആയിക്കണ്. ജസ്റ്റ് ഒന്ന് കേകിട്ടേ ഉള്ളൂ. കാരണം അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഉഷാറായി, നമ്മൾ കാണാൻ വേണ്ടി പോവല്ലേ. അപ്പൊ നല്ല ഓടിച്ചാടി അങ്ങോട്ട് പോയിക്കണ്. പോരാത്തതിന് കുറെ കൊതുകിന്റെ കടിയൊക്കെ കിട്ടിക്കണ, ആകെ തണർത്തിക്കണേ. പിന്നെ തിരിച്ചു വരുമ്പോ വലിയ ഉഷാറില്ലായിരുന്നു. കാരണം തിരിച്ചിങ്ങോട്ട് നടക്കണ്ടേ. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ആ മനുഷ്യന്മാർ അത്രയും അങ്ങനെ ദൂരെ വരെ നടന്നിട്ടല്ലേ, അതും കുറെ പേര് ചെരുപ്പൊന്നും ഇടാതെ നടക്കണത്. നമുക്ക് ഇങ്ങനെയൊക്കെ കഴിയുമോ? എനിക്ക് ചെരുപ്പിടാണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ തീരെയും കഴിയൂല. പിന്നെ അത്രയും ദൂരം നടക്കാൻ എന്നെ കൊണ്ട് അത്രയും പറ്റില്ല. ശീലമാകുമ്പോൾ പിന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഏതായാലും ഇന്നത്തെ ആ ഒരു പോക്ക് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ആൾക്കാരെ കൊണ്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, മറന്നുപോയി അവരോട് വർത്താനം പറയണതിൻ്റെ ഇടക്ക്. സാരമില്ല, നമുക്ക് എന്തായാലും അടുത്ത വട്ടം പോകുമ്പോൾ നമുക്ക് അടുത്ത വട്ടമുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഇപ്പൊ വലിയ ചെലവൊന്നുമില്ലല്ലോ. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെയും ടാറ്റാ.